നമസ്കാരം. പിന്നെ നിങ്ങളെല്ലാവരും നേരിട്ട ഒരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാവുകയാണ്. നിങ്ങൾ എല്ലാവരും നേരിട്ടു എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും, ചിലപ്പോൾ ഇത് കേൾക്കുന്നവർ അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായ ഒരു ദുരനുഭവമായിരിക്കും. അതായത് നിങ്ങൾ പുറത്തേക്ക് പോവുകയാണ്, വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും നഗരത്തിൽ വെച്ചിട്ടോ മറ്റെവിടെയെങ്കിലും വെച്ചിട്ടോ നിങ്ങൾ പെട്ടെന്ന് അത്യാവശ്യത്തിന് എവിടെയെങ്കിലും എത്താൻ വേണ്ടി ഓട്ടോറിക്ഷ വിളിക്കാറില്ലേ? ഓട്ടോറിക്ഷ വിളിക്കുന്ന സന്ദർഭത്തിൽ ചിലർ എനിക്ക് എവിടെയാ പോകേണ്ടതെന്ന് ചോദിക്കും. ആ പോകുന്ന സ്ഥലം പറയുമ്പോൾ ആ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഉടനടി വണ്ടി വിട്ടു പോകും. അത് ഇവിടെ അടുത്താണ്, അത് പോകാൻ പറ്റില്ല, അവിടെ വലിയ തിരക്കാണ്, യാത്ര പോകാൻ പറ്റില്ല. ഇങ്ങനെ പലപ്പോഴും പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അത്യാവശ്യപ്പെട്ട് നിൽക്കുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു മറുപടി കേൾക്കാൻ അവസരമുണ്ടായിട്ടില്ലേ? ഇനി വിഷമിക്കണ്ട കേട്ടോ. ആ ഒരൊറ്റ മറുപടി ഇനി നിങ്ങളടുത്ത് പറഞ്ഞ ആ ഓട്ടോറിക്ഷക്കാരന് നമുക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ പറ്റും. ഗംഭീരമല്ലേ? കാര്യം അനാവശ്യമായിട്ട് ഈ യാത്ര പോകാൻ വേണ്ടി, സവാരി പോകാൻ വേണ്ടി നമ്മൾ യാത്ര വിളിക്കുന്ന സന്ദർഭത്തിൽ വന്നില്ലെങ്കിൽ ഉടനടി നിങ്ങൾ, ഞാനൊരു നമ്പർ പറഞ്ഞുതരാം, ഇപ്പൊ തന്നെ ഫോൺ എടുത്ത് അതിനെ അങ്ങ് സേവ് ചെയ്ത് വെച്ചോളൂ. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് വഴി പരാതി അയച്ചാൽ ആ ഓട്ടോറിക്ഷയുടെ നമ്പർ കൂടി അതിനോടൊപ്പം കൊടുത്താൽ ഉടനടി കൈ നിറച്ചുള്ള സമ്മാനവും കൊടുക്കും. എത്ര രൂപയെന്നല്ലേ? ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇനി പെറ്റി. മോട്ടോർ വാഹന വകുപ്പ് ഇത് സംബന്ധിച്ചുള്ള പരാതികൾ വ്യാപകമായതിന്റെ അടിസ്ഥാനത്തിലാണ് സവാരി ഓട്ടോകൾ നടത്തുന്ന ഇത്തരം നീതികെട്ട പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ശക്തമായ ഇടപെടൽ നടത്താൻ പോവുകയാണ്. അപ്പോ നിങ്ങൾ ആ ഫോൺ അങ്ങോട്ട് എടുത്തേ, ഞാൻ പറയുന്ന നമ്പർ അങ്ങോട്ട് നോട്ട് ചെയ്യുക, സേവ് ചെയ്യുക. ഇനി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ വണ്ടിയുടെ നമ്പർ നോക്കുക, ഇതിന്റെ ഈ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അങ്ങ് മെസ്സേജ് ചെയ്യുക, നിങ്ങളുടെ പേരും അഡ്രസ്സും മാത്രം വെച്ചാൽ മതി. അപ്പോൾ പരാതിപ്പെടാനുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് മൂന്ന് ഒൻപത് പൂജ്യം ഒന്ന് ഒന്ന്. പിടികിട്ടിയ? ഒന്നുകൂടെ കേട്ടോളൂ, എട്ട് അഞ്ച് നാല് ഏഴ് ആറ് മൂന്ന് ഒൻപത് പൂജ്യം ഒന്ന് ഒന്ന്. ഇത് മോട്ടോർ വാഹന വകുപ്പ് കേരളത്തിൽ നിന്ന് എവിടെ നിങ്ങൾക്ക് ഈ ഒരു ദുരനുഭവം നേരിട്ടാലും ഈ ഒരു നമ്പറിലേക്ക് പരാതി അയക്കാം. ആ പരാതി ബന്ധപ്പെട്ട ജില്ലകളിലേക്ക് ഉടനടി തന്നെ അത് ട്രാൻസ്ഫർ ചെയ്യുകയും ഏത് ഓട്ടോറിക്ഷക്കാരനാണ് ഇത്തരത്തിലുള്ള അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം നടത്തിയിരിക്കുന്നത്. അപമര്യാദ എന്ന് മീൻസ് നമ്മുടെ ആവശ്യത്തിന് വരിക എന്നുള്ളതാണ് സവാരി ഓട്ടോയുടെ ഒരു പൊതുവായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ സൗകര്യം, അതായത് ഇത് എന്റെ വണ്ടിയാണ്, എനിക്ക് സൗകര്യമുള്ളതേ ഞാൻ ചെയ്യൂ, അല്ലെങ്കിൽ എനിക്ക് സൗകര്യമുള്ള ഓട്ടം മാത്രമേ ഞാൻ ഓടൂ എന്നുള്ള മനോഭാവങ്ങൾ അത് നമ്മുടെ നാട്ടിൽ കണ്ടുവരികയാണ്. അത് ഒരു തരത്തിൽ ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയുള്ളതല്ല. കാര്യം ഞാൻ അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് ചോദിക്കുന്ന പൈസ തരണം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ചിലരല്ല, നമ്മുടെ ഭൂരിപക്ഷം പേരും നേരിട്ടിട്ടുണ്ട്. അത് സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്തരം ബുദ്ധിമുട്ട് നേരിടാത്ത ആൾക്കാർ വിരളമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ ഭാഗ്യവാന്മായിരിക്കും. കാര്യം സ്വന്തം വാഹനം ഉപയോഗിക്കുന്നവർ മാറ്റി നിർത്തിയിട്ട് വേറെ എവിടെ പോയാലും ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരുടെ എണ്ണം ഒരുപാട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം ഞാനും നേരിട്ടിട്ടുള്ള ഒരു അനുഭവം ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ നടപടി, അതായത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഫൈൻ ഈടാക്കും. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആവശ്യമാണെങ്കിൽ നിങ്ങളെ വിളിച്ചു വരുത്തുക കൂടി ചെയ്യും. സ്വാഭാവികമായിട്ട് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ നമ്പരും നിങ്ങളുടെ പേരും അഡ്രസ്സും ഉൾപ്പെടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്ത് നടപടി സ്വീകരിച്ചു എന്ന് അറിയിക്കാനുള്ള സംവിധാനം കൂടി ഒരുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോട്ടോർ വാഹന വകുപ്പിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇത്തരം പരാതികൾ ക്രമാതീതമായി ലഭിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി പരാതികൾ പലരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തി കൊടുക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഈ അത്യാവശ്യപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു വാഹനം മാത്രമായിരിക്കും ഒഴിഞ്ഞു വരുന്നത്. പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞായിരിക്കും വേറൊരു ഓട്ടോറിക്ഷ വരുന്നത്. അങ്ങോട്ട് പോകാൻ പറ്റില്ല, തിരക്കാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കി വിടുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഒരു അത്യാവശ്യത്തിന് ഒരു സവാരി ഓട്ടോയെ കൈ കാണിച്ച് വളരെ പ്രതീക്ഷയോടുകൂടി കൈ കാണിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ അയാൾക്ക് നമ്മൾ നിൽക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് അറിയില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള മനോഭാവക്കാരില്ല. ഒരു ഓട്ടോറിക്ഷ ഓടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് വരുന്ന ആളെ എത്തേണ്ടടുത്ത് എത്തിക്കുക, അതിനുള്ള പൈസ മേടിക്കുക എന്നാണ്. പക്ഷേ സ്ഥലം നോക്കണം, അവന് മുതലാവണ പൈസ കിട്ടണം, ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഓടൂ എന്നുള്ള പിടിവാശിയുള്ളവർ ഇനി ഈ ഓട്ടോയായിട്ട് നടന്നു കഴിഞ്ഞാൽ പണി പുറകെ വരും, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ന്യായമായിട്ടായിരിക്കണം പരാതി. കാര്യം നിങ്ങൾക്ക് ശത്രുതയുണ്ടെന്ന് കരുതി ഈ ഓട്ടോക്കാരും നല്ല ആൾക്കാരുണ്ട്, കുറച്ചു പേരെ ഈ പ്രശ്നക്കാരുള്ളൂ, അത് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. അവരും വയറ്റിപ്പിഴപ്പിന് വേണ്ടിയും കുടുംബം പുലർത്താൻ വേണ്ടിയാണ് ഈ ഒരു സംവിധാനം ചെയ്യുന്നത്. അവർ പറയുന്ന കാര്യം ന്യായമാണെങ്കിൽ നമ്മളങ്ങോട്ട് മുട കാണിക്കേണ്ട കാര്യമില്ല. നമ്മളെ ഒരു വല്ലാത്ത രീതിയിൽ, അതായത് നമ്മുടെ അത്യാവശ്യം പറഞ്ഞിട്ട് മനസ്സിലാക്കാതെ അവരുടെ ഹുങ്ക് കാണിച്ചിട്ട് പോകുന്നവർക്ക് കൊടുക്കേണ്ട പണിയാണ്. അല്ലാതെ നമുക്ക് ആരോടെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടെങ്കിൽ തീർക്കേണ്ട പരിപാടിയല്ല. അങ്ങനെ ചെയ്യുന്നതും തെറ്റാണ്. കാര്യം അവരും ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, ആ തൊഴിലും മോശമല്ല. അപ്പോൾ അങ്ങനെയുള്ള ആ വിഭാഗക്കാരെ ഈ ഒരു സംവിധാനം ഉപയോഗിച്ച് വേട്ടയാടാൻ ശ്രമിക്കല്ലേ. അത് ചിലരുടെ കയ്യിരിപ്പുണ്ട്, ഈ കുഴിത്തിരുമ്പ് സ്വഭാവമുള്ള ചിലരും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ ഇനി ഉറപ്പായിട്ടും പരാതിപ്പെടേണ്ടതുണ്ട്. കാര്യം ഈ സവാരി ഓട്ടകൾ നമ്മുടെ നാട്ടിൽ വലിയ പരാതികൾ ഇവരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പരാതികൾ, കൂടുതൽ പൈസ മേടിക്കുന്നത്, മീറ്റർ ഇടാതെ ഓടുന്ന പരാതികളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, വളരെ ന്യൂനപക്ഷമാണ് ഈ ഒരു വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ അറിയില്ലേ, ഈ ഒരു കൂടയ്ക്കകത്തിരിക്കുന്ന ആപ്പിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ചീഞ്ഞ മൊത്തം ചീഞ്ഞ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ ഈ ചീഞ്ഞത് ഇതിന് ഈ കമ്മ്യൂണിറ്റിക്ക് മുഴുവൻ പേരുദോഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ കൂടി കേൾക്കുക, നിങ്ങൾ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു മനസ്സിലാക്കിയിട്ട് പോകുക. നിർത്തിയതിന് ശേഷം അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും പണി. ഇതിനെക്കുറിച്ച് അറിയുന്നവർ, കേൾക്കുന്നവർ വളരെ ശക്തമായി പ്രതികരിക്കാൻ വേണ്ടി പ്രാപ്തരാക്കേണ്ടതുണ്ട്. കാര്യം അവരവരുടെ ആവശ്യങ്ങൾ അവരവർക്ക് വലുതാണ്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ട് പോകുന്ന, അവിടെ തിരക്കാണ് അല്ലെങ്കിൽ അടുത്താണ്, അടുത്ത് പോയിട്ട് വന്ന എന്റെ സീനിയോറിറ്റി പോകുന്നൊക്കെ രീതിയിലൊക്കെ നിങ്ങൾ പോകാതിരിക്കുമ്പോൾ സംഭവിക്കുന്നത് ഒരു വ്യക്തിക്കുണ്ടാകുന്ന നിസ്സഹായ അവസ്ഥയാണ്. ഒരു മഴ സമയമാണ്, മഴ സമയത്ത് അങ്ങനെ നിങ്ങൾ സീനിയോറിറ്റിക്ക് അപ്പുറത്തേക്ക് അവരെ കൊണ്ട് അവിടെ ആക്കിയാൽ അടുത്തൊരു വലിയ ഓട്ടം കിട്ടിയാൽ എനിക്ക് നൂറ് രൂപ കിട്ടുമെന്നതിനപ്പുറം ഒരാളുടെ ആവശ്യം മനസ്സിലാക്കുക. നിങ്ങൾ സവാരിയാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അത് അവർക്ക് ഗുണകരമാകുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ള കാര്യം. അപ്പോ യാത്രക്കാർ കേൾക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നമ്പർ പറഞ്ഞു തരികയാണ്, എട്ട് അഞ്ച് നാല് ഏഴ് ആറ് മൂന്ന് ഒൻപത് പൂജ്യം ഒന്ന് ഒന്ന് എന്ന നമ്പർ സേവ് ചെയ്യണം. പരാതികൾ കൊടുക്കണം. കാര്യം ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ പണി കൊടുക്കാൻ വേണ്ടി കൊടുക്കരുത് എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.